മാവേലിക്കര സ്വദേശിനിയായ 16-കാരിയായ ശിവഗംഗയ്ക്ക് പഠിച്ച് ഉയരങ്ങളിലെത്തണമെന്നതാണ് ആഗ്രഹം. ഈ സ്വപ്നം പൂവണിയുവാൻ കരുണയുള്ളവരുടെ സഹായം തേടുകയാണ് ശിവഗംഗയും കുടുംബവും. ജന്മനാ തന്നെ ഹൃദയത്തിനും ശ്വാസകോശത്തിനും തകരാറുള്ള ശിവഗംഗയുടെ ആരോഗ്യനില ഗുരുതരമാണ്.
എൻ്റെ പേര് ശിവഗംഗ. ഞാൻ 10-ലാണ് പഠിക്കുന്നത്. ഞാൻ ഈ വർഷം 10-ാം ക്ലാസ്സിൽ എക്സാം എഴുതിയിട്ടില്ല. എല്ലാവരും എന്നെ സഹായിക്കണം. ഇടയ്ക്ക് ഓക്സിജൻ്റെ അളവ് ലോ ആവുന്നുണ്ട്. ഓപ്പറേഷൻ ചെയ്യാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് എല്ലാവരും എന്നെ സഹായിക്കണം.
മാവേലിക്കര തെക്കേക്കര പ്രണവം വീട്ടിൽ സനൽകുമാർ വിനീത ദമ്പതികളുടെ മകളായ ശിവഗംഗയ്ക്ക് ജീവവായു ശ്വസിക്കണമെങ്കിൽ കരുണയുള്ളവരുടെ kanivu കൂടിയേ തീരൂ.
മോൾക്ക് ഹാർട്ടിൻ്റെ ഓപ്പറേഷനാണ്. അത് സാധനം ഹാർട്ടും ലെൻസും കൂടാണ് ഇത് കിട്ടേണ്ടത്. അതിന് 20 ലക്ഷത്തിൽ മണ്ടയ്ക്കാകും, ഒരുപാട് പൈസയാകും. ഇപ്പം എല്ലാ ടെസ്റ്റും കാര്യങ്ങളും അവൾ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. ഇതിപ്പം മോടെ വീടല്ല, അവിടെ ഒരപ്പച്ചിയുടെ വീടാണ്. കുഞ്ഞിനെ ഇവിടോട്ട് കൊണ്ട് കിടത്തിയേക്കുവാണ്. ഇനി ഏത് സമയം വിളിക്കുമ്പോൾ ഞങ്ങൾക്ക് അവിടെ എത്തണം. കോട്ടയം മെഡിക്കൽ കോളേജിലാണ്. അപ്പം നമ്മൾ നേരെ കൊച്ചിലേ ഉള്ള അസുഖമായിരുന്നത്. പക്ഷേ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലുമൊക്കെ കൊണ്ടുപോയതാണ്. പക്ഷേ അവരാരും ഇത്രയും വിശദമായിട്ട് പറഞ്ഞില്ലായിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരാണ് ഇത് വിശദമായിട്ട് ഞങ്ങളോട് പറഞ്ഞത്. അതിൻ്റെ ഇടയ്ക്ക് ഒരു വാൽവിനൊരു ചെറിയൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞു സ്റ്റെൻറ്റും ഇട്ട് ടെസ്റ്റൊക്കെ എല്ലാം കഴിഞ്ഞ് ഇപ്പം ഇരിക്കുവാണ്. ജയകുമാർ സാറാണിപ്പം ഓപ്പറേഷത്തിൻ്റെ കാര്യമെല്ലാം മുന്നോട്ട് നിൽക്കുന്നത്. ആദ്യമേ നോക്കിയത് പിന്നെ അനിൽ ഡോക്ടറും പിന്നെ ഹരിപ്രിയ ഡോക്ടറും അഞ്ജിത മാഡമൊക്കെയായിരുന്നു. പ്രസവിച്ച നാൾ മുതലേ ഉണ്ട്. പിന്നെ ഞങ്ങൾ തിരുവനന്തപുരം പിന്നെ അമൃതയിലെ പരുമല ഹോസ്പിറ്റലിലെ ഇവിടെ എല്ലാം കൊണ്ടുപോയതാണ്. പക്ഷേ അവർ വിശദമായിട്ടൊന്നും പറഞ്ഞില്ലായിരുന്നു. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കൊരു ചക്ക തിന്നു. അന്നേരം ഒരു പിന്നെ ശരീരത്തിന് എന്തോ ഒരു അലർജി പോലുണ്ടായി. അങ്ങനെ വണ്ടാനത്ത് കൊണ്ടുപോയി അവിടെ അഡ്മിറ്റായപ്പോൾ അവിടുത്തെ ഡോക്ടറാണ് പറഞ്ഞ് കോട്ടയം മെഡിക്കൽ കോളേജിലൊന്ന് കാണിക്കാനെന്ന്. അങ്ങനെ കൊണ്ടുപോയപ്പോഴാണ് ഡോക്ടർ വിശദമായിട്ടെല്ലാം പരിശോധിച്ചപ്പോഴാണ് പറഞ്ഞത് ഇത്രയും ചെയ്യണമെന്ന്. ആ ഓപ്പറേഷൻ മൊത്തം ചിലവിലെല്ലാം കൂടെ 10-20 ലക്ഷത്തിൽ മണ്ടയ്ക്കാകും. പിന്നെ മരുന്നും കാര്യങ്ങളും എല്ലാം. അത്രയും വരുമാനവും കാര്യങ്ങളും ഒന്നും ഇല്ല. ചേട്ടൻ ഡ്രൈവറാണ്.
പിന്നെ തുടർന്നുള്ള ചികിത്സയ്ക്കും കാര്യത്തിനും ആണ് ഇത്രയും തുക നമുക്കാവശ്യം. ഇനിയും ഈ വീഡിയോ കാണുന്നവർ കണ്ടെങ്കിലേ ഇത് മുന്നോട്ട് ഞങ്ങളെ സഹായിക്കാൻ പറ്റത്തുള്ളൂ. ഈ വർഷം പരീക്ഷ എഴുതിയിട്ടില്ല.
കോട്ടയം മെഡിക്കൽ കോളേജിലാണ് ചികിത്സ നടക്കുന്നത്. ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയും ശ്വാസകോശ ശസ്ത്രക്രിയയും ഉടൻ നടത്തണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഏകദേശം 20 ലക്ഷം രൂപയോളം ചിലവാകും ശസ്ത്രക്രിയയ്ക്ക്. തുടർ ചികിത്സയ്ക്കും പണം ആവശ്യമാണ്. പെട്ടിയോട്ടോ ഡ്രൈവറായ പിതാവിനും ഡെലിവറി ബോയായി ജോലി നോക്കുന്ന സഹോദരൻ പ്രണവിനും അമ്മ വിനീതയ്ക്കും ഇത്രയും തുക എങ്ങനെ കണ്ടെത്തുമെന്ന് അറിയില്ല. വേദന കടിച്ചമർത്തി ജീവിക്കുന്ന കുടുംബത്തിന്റെ ദുരവസ്ഥ മനസ്സിലാക്കി നന്മയുള്ള മനസ്സുകൾ സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഈ കുടുംബം. News bureau, Mavelikara.